മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഓർമ്മയിൽ നിർമ്മിച്ച നാല് സ്നേഹവീടുകളുടെ താക്കോൽദാനം ചാണ്ടി ഉമ്മൻ എം എൽ എ നിർവഹിച്ചു. നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്താൽ ബഹുജനങ്ങൾ സഹകരിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതിയെന്ന് advocate Chandy Oommen M L A അഭിപ്രായപ്പെട്ടു.
നാല് ഭവനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കോട്ടയത്ത് മുപ്പത്തിയേഴ് ഭവനങ്ങൾക്ക് തന്റെ കർമ്മകുശലത കൊണ്ട് നാടിന് സമർപ്പിക്കുവാൻ സാധിച്ച പ്രിയപ്പെട്ട ജോസ്മോൻ മുണ്ടക്കൽ അവർ, ജില്ലാ പഞ്ചായത്തിന്റെ ആദരണീയനായ മെമ്പർ, ഇവിടെ കടന്നു വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഡോക്ടർ ശശി തരൂർ എം പി, ഇവിടെ കടന്നു വന്ന് തൊട്ടു മുമ്പ് പോയ ശ്രീ മാണി സി കാപ്പൻ എം എൽ എ, പ്രിയപ്പെട്ട സെന്റ് മേരീസ്, മറ്റുള്ളവർക്ക് വേണ്ടി തങ്ങളുടെ പൊതുപ്രവർത്തനം ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ മാത്രമേ ഇതൊക്കെ കാണൂ. യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ മാത്രമേ ഈ രാഷ്ട്രീയം കാണത്തുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള രാഷ്ട്രീയം ആ, അധികം ഞാൻ കണ്ട് കാണുമായിരിക്കാം. പക്ഷേ കേരളത്തിലാണ് കൂടുതൽ കണ്ടുവരുന്നത്.
സ്നേഹദീപം ഭവന പദ്ധതി പ്രകാരം മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഓർമ്മയിൽ നിർമ്മിച്ച നാല് സ്നേഹവീടുകളുടെ താക്കോൽദാന സമർപ്പണം അകലക്കുന്നം പഞ്ചായത്തിലെ മണലുങ്കൽ സെന്റ് അലോഷ്യസ് ഹൈസ്കൂൾ ഹാളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം ശശി തരൂർ എം പി ഓൺലൈനായി നിർവഹിച്ചു. സ്നേഹദീപം പദ്ധതിയുടെ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വീടുകളാണ് ഉമ്മൻ ചാണ്ടിയുടെ ഓർമ്മയിൽ നിർമ്മിച്ചത്. മാണി C Kappan M L A, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, മണലുങ്കൽ പള്ളിവികാരി റവറന്റ് ഫാദർ ജെയിംസ് കുടിലിൽ, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, സ്നേഹദീപം സൊസൈറ്റി ഭാരവാഹികളായ പ്രൊഫസർ ഡോക്ടർ മേഴ്സി ജോൺ, സന്തോഷ് രാവുകാട്ട്, ഫിലിപ്പ് വെള്ളാപ്പള്ളിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ജോസി പൊയ്കയിൽ, ജോബി ജോമി, ജിജി അഞ്ചാനി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടെസി രാജു, സീമ പ്രകാശ്, ഷാന്റി ബാബു, ജീന ജോയ്, മാത്തുക്കുട്ടി കൈവരപ്ലാക്കൽ, ആലീസ് ജോയ് മറ്റത്തിൽ, ആനീസ് കുര്യൻ, മെർലിൻ ജെയിംസ്, സിജി സണ്ണി, വിവിധ പഞ്ചായത്തുകളിലെ സ്നേഹദീപം ഭാരവാഹികളായിട്ടുള്ള ജോസ് തോണക്കരപ്പാറ, ജഗന്നിവാസൻ പിടിക്കാപ്പറമ്പിൽ, സോജൻ വാരപ്പറമ്പിൽ, ഗിരീഷ് കുമാർ ഇലവുങ്കൽ, ടോമി പിരിയമ്മാക്കൽ, ബെന്നി കോട്ടേപ്പിള്ളി, എം എസ് വിജയൻ, വി സുധീർ എന്നിവർ പ്രസംഗിച്ചു. അകലക്കുന്നം പഞ്ചായത്തിലെ മറ്റപ്പള്ളിയിലും കൊഴുവനാൽ പഞ്ചായത്തിലെ കൊഴുവൻകുളം കാളച്ചന്തയിലും മുത്തോലി പഞ്ചായത്തിലെ പന്തത്തലയിലും കിടങ്ങൂർ പഞ്ചായത്തിലെ കുമ്മണ്ണൂർ മണ്ണിയക്കുന്നേലുമാണ് വീടുകൾ നിർമ്മിച്ചത്. സ്നേഹദീപം പദ്ധതിയിൽ ഇതോടുകൂടി മുപ്പത്തിമൂന്ന് വീടുകളുടെ താക്കോൽദാന സമർപ്പണം പൂർത്തിയായിരിക്കുകയാണ്. MEKHADOOTH ന്യൂസ്, കോട്ടയം.